പ്രവീൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് ഇത്ര സ്വാധീനം ദേവസ്വം ബോർഡിൽ ഉണ്ടായത് എന്നതാണ്. Sabarimala യിൽ എന്തിനും ഏതിനും പോറ്റി എന്ന നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ. ഈ തട്ടിപ്പുകളുടെ ഘോഷയാത്ര തന്നെ ഉണ്ട് എന്ന് നമുക്ക് ഓരോ തെളിവുകളായി റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നു. കട്ടിളപ്പാളികൾ കടത്തിയിട്ടുണ്ട് എന്നിപ്പോൾ മുരാരി ബാബു തന്നെ സമ്മതിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. എങ്ങനെയാണ് ഈ ബന്ധം സ്ഥാപിച്ചത്? ഒരു വേള നമ്മൾ അവിടുത്തെ തന്ത്രിയുടെ വിവാഹത്തിന് മന്ത്രിക്കൊപ്പം ആ തോളോട് ചേർന്ന് നിൽക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കാണുന്നത്.
വിനീത, ഈ Sabarimala യിൽ സ്പോൺസർമാർ എന്നുള്ളത് ഒരു അവിഭാജ്യ ഘടകം ആണ് എന്ന് തന്നെയാണ് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അവരുടെ വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Sabarimala യിൽ എന്ത് കാര്യം നടത്തണമെങ്കിലും അത് പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ഇപ്പോൾ Dwarapalaka ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്പോൺസർമാരുടെ സഹായം പലപ്പോഴും ദേവസ്വം ബോർഡ് തേടുന്നു. അതിന് കാരണമായി പറയുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദേവസ്വത്തിന്റെ തന്നെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ തന്നെ സ്വർണം എടുക്കേണ്ടി വരില്ല, മറിച്ച് അത് സ്പോൺസർഷിപ്പിൽ കൂടി അതാരെങ്കിലും വഴിപാടായൊക്കെ നൽകുന്ന രീതിയുണ്ട്. അത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അത് ലാഭമാണ്, അവർക്ക് കൂടുതൽ പണം മുടക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്പോൺസർമാർ Sabarimala യെ സമീപിക്കുകയും അവർ കാലാകാലങ്ങളായി അവിടെ നിന്നുകൊണ്ട് വിവിധ തലത്തിലുള്ള വിവിധ തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ഇങ്ങനെ സ്പോൺസർഷിപ്പിൽ കൂടി അവർ കൂടുതൽ വിശ്വാസ്യത നേടിയെടുക്കുകയും ചെയ്യുന്നു.
അതാണ്
അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഈ Dwarapalaka ശില്പങ്ങളുടെ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഉള്ള ഒരു അപകടം സംഭവിച്ചത്. അതാണിപ്പോൾ ദേവസ്വം ബോർഡിനെ മുഴുവനും ഒരുപക്ഷെ സർക്കാരിന് മുഴുവനായി തന്നെയും ഉത്തരം പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അതാണ് ഏതായാലും പോറ്റിക്ക് അവിടെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ
മാത്രമല്ല തന്ത്രിയുമായും മറ്റവിടെ Sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുമായും അടുപ്പം സ്ഥാപിച്ചിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വ്യക്തമാണ്. മാത്രമല്ല ഉദ്യോഗസ്ഥരിൽ നിന്ന് വഴിവിട്ട സഹായം ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലും വരുന്നത്. അതുകൊണ്ട് പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതൊക്കെ വെളിപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ മണിക്കൂറിലും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. റിപ്പോർട്ടർ എസ് ഐ ടി അന്വേഷണം തുടരുകയും ചെയ്യുന്നു.